ഇന്ന് നാൽപ്പാമരാതി ഗോട്ട് മിൽക്ക് സോപ്പിൻ്റെ ഒരു വീഡിയോ ആണ്. ഇന്നിപ്പം വീഡിയോയിൽ ഞാനല്ല, അബിയാണ് ഇന്ന് വീഡിയോയിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അതിന് ചെയ്യുന്ന രീതികളൊക്കെ ഇന്ന് അബി കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ക്യാപ്പ് ഇടാം. കാരണം സോപ്പ് ഉണ്ടാക്കുമ്പോൾ മുടി വീഴാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഇനി ഇതിനകത്ത് വേണ്ട ഐറ്റംസ് നമ്മൾ ഹയ ഓർഗാനിക്കിൻ്റെ ഗോട്ട് മിൽക്ക് ബേസ് ആണിത്. ഫസ്റ്റ് ക്വാളിറ്റി ബേസ് ആണ്. ഇത് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. പിന്നെ എടുത്തിട്ടുള്ളത് നാൽപ്പാമരാതി കേരം ഓയിൽ. ഇത് നമ്മുടെ ആയുർവേദ ഷോപ്പിലേക്ക് കിട്ടുന്നതാണ്. പിന്നെ തുളസി ഫ്രാഗ്രൻസ് ആണ്. ഇത് നമ്മുടെ തന്നെയാണ്. Veg glycerin. അതിനുശേഷം എടുത്തേക്കുന്നത് പച്ചമഞ്ഞൾ ഉണക്കി പൊടിച്ചതാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് 100 ഗ്രാമിൻ്റെ 2 മോൾഡാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് മോൾഡാണെന്ന് വെച്ചാൽ അതെടുക്കുക. അപ്പോൾ നമ്മുടെ ഇതാണ് എടുക്കുന്നത്. ഈ മോൾഡിലാണ് ഇന്ന് ചെയ്യുന്നത്. ഓവലും റെക്റ്റാങ്കിൾ ഷേപ്പിലായിട്ടുള്ള മോൾഡിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി എങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ, കമോൺ. അപ്പോൾ നമ്മളിവിടെ 1 കിലോ ബേസ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടാൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം എത്ര ചെറുതായിട്ട് എടുത്തേക്കുന്നതെന്ന്. ഇത് ഇങ്ങനെ എടുക്കാൻ കാരണം ഡബിൾ ബോയിലിംഗ് ചെയ്യുമ്പോൾ പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഡബിൾ ബോയിലിനെ വെക്കാം. നമ്മളിവിടെ വെച്ച വെള്ളം ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്തോട്ടേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇത് ഇറക്കി വെച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം, ഒരു സ്പൂൺ വെച്ചിട്ട്. അടുത്തായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാനുള്ള ഓയിൽസ് ആഡ് ചെയ്യാം. ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് 250 ml ഒരു പ്ലാസ്റ്റിക് ബീക്കറാണ്. 1 കിലോ ബേസിന് ഒരു 50 ml നാൽപ്പാമരാതി ഓയിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ എടുത്ത് കാണിച്ചു തരാം. 50 ml ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കാം. വെജ് ഗ്ലിസറിൻ ഒരു സ്പൂൺ ഒഴിച്ചാൽ മതി. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ നമ്മുടെ മഞ്ഞൾ, പൊടിച്ച മഞ്ഞളുണ്ടല്ലോ, പച്ചമഞ്ഞൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മഞ്ഞൾ കട്ട പിടിക്കാതെ നല്ലപോലെ മിക്സ് ചെയ്ത് ആ ഗ്ലിസറിനും ഓയിലൊക്കെ ആയിട്ട് നല്ലപോലെ ചേരുന്ന രീതി മിക്സ് ചെയ്യുക. കുറച്ച് നേരം ടൈം എടുത്ത് തന്നെ മിക്സ് ചെയ്യുക. എന്നാലേ നമ്മുടെ സോപ്പിന് അതിൻ്റേതായൊരു ഇത് കിട്ടും. മനസ്സിലായോ? അതുപോലെ തന്നെ നമ്മുടെ സോപ്പിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നമ്മൾ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം. അതിനകത്ത് കയറി നിങ്ങൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാറ്റലോഗ് വരുന്നതായിരിക്കും. അതിൽ കയറി ചെക്ക് ചെയ്താൽ മതി. ലിപ് ബാമിന് ആവശ്യമായത്, ഫേസ് വാഷിന്, അതുപോലെ തന്നെ സോപ്പ്, ഇതിനെല്ലാം ആവശ്യമായ പ്രോഡക്റ്റ്, എന്താ പറയുക, മെറ്റീരിയൽസ് നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ലിപ് ബാമിൻ്റെയും അലോവേര ജെല്ലിൻ്റെയൊക്കെ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. വിത്ത് കിറ്റാണ്. ആരും ഇതുപോലത്തെ ഒരു ക്ലാസ് എടുത്ത് കൊടുക്കില്ല. കാരണം കിറ്റും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ക്ലാസ്സാണ് നമ്മൾ എടുത്തു കൊടുക്കുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക.
ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ സോപ്പ് ബേസ് ഒക്കെ നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്യുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം ഇത്. ഇനി ഇത് നമുക്ക് ഇതിനകത്തുനിന്ന് എടുക്കാം. ഇപ്പോൾ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് എടുത്ത് നേരെ മുകളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ഫ്രാഗ്രൻസ് ഒഴിച്ച് കൊടുക്കാം. ഇത് ഇങ്ങനെ അടുപ്പേന്ന് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ കട്ടിയായിപ്പോവും. ഫ്രാഗ്രൻസ് ഒരു 25 ഡ്രോപ്സ് എങ്കിലും മാക്സിമം ഒഴിക്കുക, അതിൽ കൂടുതരുത്, കാരണം ഫ്രാഗ്രൻസ് ആണ്. ഇനി നമുക്ക് മുകളിലേക്ക് മാറ്റാം. നമ്മളിപ്പോൾ സോപ്പെല്ലാം ഒഴിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്കിപ്പോൾ 9 സോപ്പേ കിട്ടിയിട്ടുള്ളൂ. കാരണം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഈ രണ്ടെണ്ണത്തിനകത്ത് നമുക്ക് 100 ഗ്രാമിൽ കൂടിയിട്ടുണ്ട്. ആ ഒഴിച്ചതിലൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. അപ്പോൾ നിങ്ങളെല്ലാം ഒഴിക്കുമ്പോൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചൊഴിക്കുക. അപ്പോൾ നമ്മുടെ സോപ്പ് ഇവിടെ നമ്മൾ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് 9 സോപ്പേ കിട്ടിയിട്ടുള്ളൂ. കാരണം ഇവിടെ 100 ഗ്രാമിൽ കൂടുതൽ ഒഴിച്ച് പോയി അറിയാതെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഓർഡറിനായിട്ട് പോയതാണ്. ഇനി 3 മണിക്കൂർ മതി നമുക്ക് സെറ്റാവാൻ. ഇന്നിപ്പോൾ ഇന്നത്തെ പാക്കിങ്ങിന് വേണ്ടി ഉണ്ടാക്കിയ സോപ്പാണ്. അപ്പോൾ നമുക്ക് ഇത് പാക്ക് ചെയ്യുന്നത് റാപ്പ് ചെയ്യുന്നതൊന്നും കാണിക്കാൻ ടൈം കിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.